മഹാനായ അല്ലാമ സഫാരീനി റഹ്മത്തുള്ളാഹി അലൈഹി മനുഷ്യന്റെ പരീക്ഷണങ്ങളുടെ അവസ്ഥകൾ ഇങ്ങനെ വിശദീകരിച്ചപ്പോ പറഞ്ഞു, നമ്മളൊക്കെ വലിയ പ്രതിസന്ധികളിൽ ഏറ്റവും വലിയ പ്രതിസന്ധി എന്താ? നമ്മൾ വിചാരിക്കുക നമ്മുടെ കടബാധ്യതകളാണെന്ന്, കച്ചവടമാണ്, നമ്മുടെ ജോലിയാണ്, നമ്മുടെ ഒക്കെ വീടുണ്ടായിട്ടില്ല, നമ്മുടെ മക്കളെ കെട്ടിച്ചിട്ടില്ല, എനിക്ക് മക്കളായില്ല, എന്റെ ജ്യേഷ്ഠന്, എന്റെ അനുജന്, എന്റെ പെങ്ങൾക്ക്, എന്റെ കൂട്ടുകാരന് മക്കളായില്ലല്ലോ, അല്ലെങ്കിൽ വിവാഹിതയായ ഒരു പെൺകുട്ടി പിന്നെ വിവാഹമോചിതയായി പോയല്ലോ, അല്ലെങ്കിൽ അവർക്കെന്തെങ്കിലും ആക്സിഡന്റ് സംഭവിച്ചല്ലോ. ഇങ്ങനെ ഒരുപാട് പരീക്ഷണങ്ങൾ ഇങ്ങനെ നോക്കുമ്പോഴേ ഇതിൽ ഏറ്റവും വലുത് എന്താണെന്നറിയോ? ഏറ്റവും വലുത് ഫഅഅളമുഹാ അൽ മുസീബത്തു ഫിദ്ദീൻ. അതിലേറ്റവും വലിയ പരീക്ഷണം ഒരു മനുഷ്യന്റെ ദീനിൽ ഉണ്ടാകുന്ന പരീക്ഷണമാണ്. ദീനിൽ ഉണ്ടാകുന്ന എന്താണെന്നറിയോ? ഒരു മനുഷ്യൻ നിസ്കരിക്കാൻ തോന്നണില്ല, അങ്ങനെ സംഭവിച്ചൂടെ? അല്ലെങ്കിൽ ഇബാദത്തിന് തീരെ ഉത്സാഹമില്ല, ദാനം ചെയ്യാൻ തോന്നുന്നില്ല, പിശുക്ക് തോന്നുകയാണ്. ഇതൊരു വലിയ പരീക്ഷണമാണ്. നിസ്കരിക്കാൻ കഴിയാതിരിക്കുക എന്നത് വലിയൊരു പരീക്ഷണമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. വയുദ്ഉന ഇല സുജൂദ്, അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ ഒരവസരം നാളുണ്ടാകും. അള്ളാഹുവിനെ കാണുന്നൊരു സമയം, റബ്ബ് തആലയെ കാണുന്ന ഒരു നേരത്തെല്ലാവരും സുജൂദിലേക്ക് വീഴും. ഫലാ യസ്തതിഊൻ. ദുനിയാവിൽ സുജൂദ് ചെയ്യാത്ത ആളുകൾക്കന്ന് മുതുക് വളയൂല. വിശുദ്ധമായ ഖുർആൻ. ഏറ്റവും വലിയ പരീക്ഷണം നമുക്ക് നിസ്കരിക്കാൻ കഴിയാതിരിക്കലാണ്. ഏറ്റവും വലിയ പരീക്ഷണം നമ്മുടെ കണ്ണ് നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാതിരിക്കല. ഏറ്റവും വലിയ പരീക്ഷണം നമ്മുടെ നിസ്കാരം ഖളാ ആയി പോകലാണ്. ഏറ്റവും വലിയ പരീക്ഷണം നമ്മൾ നുണ പറഞ്ഞു പോകുന്നതാണ്. ഏറ്റവും വലിയ പരീക്ഷണം നമ്മുടെ നോമ്പ് ശരിയാവാതെ പോകുന്നതാണ്. ഏറ്റവും വലിയ പരീക്ഷണം നമ്മുടെ ചിന്തകളിൽ മാലിന്യം കയറുന്നതാണ്. ഏറ്റവും വലിയ പരീക്ഷണം നമ്മുടെ നിസ്കാരത്തിൽ അള്ളാഹുവിനെ കുറിച്ച് ഓർക്കാൻ കഴിയാതെ പോകുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ ഒരു മനുഷ്യന്റെ ദീനിൽ വരുന്ന പരീക്ഷണമാണ് ഏറ്റവും വലിയ പരീക്ഷണം. ഏറ്റവും വലിയ പരീക്ഷണം ഒരു മനുഷ്യന്റെ ദീനിലുണ്ടാകുന്ന പരീക്ഷണമാണ്. നമ്മുടെ ഹൃദയത്തിലേക്ക് കുഫ്റിന്റെ ചിന്തകൾ കടന്നു വരുന്നത്, ഇത് ഏറ്റവും വലിയ നമ്മുടെ അസുഖത്തെക്കാളും വലുതാണ്. അസുഖമാണെങ്കിൽ തെറ്റുകൾ പൊറുക്കപ്പെടും. ഇതങ്ങനെയാണോ? വളരെ ഗുരുതരമല്ലേ? ഈമാൻ നഷ്ടപ്പെടുന്ന തരത്തിലുള്ള ചിന്തകളിലേക്ക് നമ്മുടെ കൽബ് പോകുന്നത് വളരെ പ്രശ്നം.